ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മൾ വന്നേക്കണ ഈ സിസ്റ്റോടക്കാണ്. എല്ലാവർക്കും വെക്കേഷൻ അല്ലേ? അപ്പം വെക്കേഷൻ കൊണ്ട് നമ്മൾ അടിച്ചു പൊളിക്കാൻ ചില ചില ഐറ്റംസ് എന്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. മച്ചന്മാരെ, ഇത് കണ്ട പുതിയ കുറച്ച് കുട്ടികൾക്കുള്ളതാ. വാവ്, എത്ര ഭംഗിയുള്ള പ്രൊജക്റ്റ് ഇത്. ഇത് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഡിജിറ്റൽ ക്യാമറ. ഒരു കിടക്കാച്ചി സാധനം തന്നെയാട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിലുള്ള ചാർജറും പിന്നെ നമുക്ക് കഴുത്തിൽ ഇടാനുള്ള ടാഗും എല്ലാം ഇതിന് കിട്ടും. ഇതിലുള്ള സാധനങ്ങളൊക്കെ ഇത് എവിടുന്ന് വാങ്ങണ്ടേന്ന് ആരും ചിന്തിക്കണ്ട, നമ്മുടെ ഈസി സ്റ്റോർ തന്നെയാണ് ഇത്. മച്ചന്മാരെ, എല്ലാവരും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോള്. ഇപ്പൊ വിഷുവിന് ഓഫർ ഉണ്ട് കേട്ടോ. ക്യാമറമാനൊക്കെ ആവും മച്ചന്മാരെ. ഇത് നമുക്ക് ഉപയോഗിച്ചാൽ മതി. ക്യാമറമാനൊക്കെ അത്ര സൂപ്പറാ. നല്ല കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത്. ഈസി സ്റ്റോർക്ക് പെട്ടെന്ന് പോന്നോളൂ. ആയിട്ട് കാണാം. അപ്പൊ ബൈ. ലൈക്കും സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ അടിക്കണേ. ചാച്ചാ.